പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ അതോടൊപ്പം തന്നെ വളരെ ടെൻഷനായിട്ടുള്ള സർക്കംസ്റ്റാൻസസ് ജമ്മു കാശ്മീരിൽ നിലനിൽക്കുമ്പോൾ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങൾ, അവിടെ അവരുടെ താവളങ്ങൾ, ബാലക്കോട്ട് അടക്കമുള്ള താവളങ്ങൾ ഇന്ത്യ ബോംബിട്ട് നശിപ്പിക്കുകയും ഒരു യുദ്ധ അന്തരീക്ഷത്തിലേക്ക് ഇന്ത്യ പാക് സന്ദർഭങ്ങൾ പോകുന്നു എന്നുള്ള സാഹചര്യം നിൽക്കെയാണ് വിഘടനവാദികളുക്കെതിരെ ശക്തമായ നടപടി ഇന്ത്യ സ്വീകരിക്കുന്നത്. അതിന് ഇന്ത്യ വിഘടനവാദികൾക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമ്പോൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്നാണ് ഇന്ത്യ പറയുന്നത്. ഏറ്റവും ഏറ്റവും മറ്റൊരു നീക്കം ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചപ്പോൾ നടക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിശക്തമായ നടപടികൾ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് നടപടികൾ വരുന്നു എന്നുള്ളതാണ്. ജില്ലാ ഭരണകൂടത്തിന്റെയും അതോടൊപ്പം തന്നെ സൈനിക സൈനിക നടപടിയും അന്വേഷണവുമൊക്കെയായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത നടപടികൾ വരുമ്പോൾ അഞ്ഞൂറിനടുപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്. നിരവധി മുതിർന്ന നേതാക്കളെ അടക്കം ജമ്മു കാശ്മീരിന് പുറത്തുള്ള ജയിലുകളിലേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ അവരുടെ സ്കൂളുകളും മറ്റ് മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ റെയ്ഡ് നടക്കുകയും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ അതാ സ്ഥാപനങ്ങൾ സീൽ ചെയ്യുകയും ചെയ്യുകയാണ് സൈന്യം. ഇത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ വിഘടനവാദി നേതാക്കൾക്ക് ഉള്ള സുരക്ഷ ഇന്ത്യ പിൻവലിച്ചിരുന്നു. അതിനുശേഷം തന്നെ നിരവധി വിഘടനവാദി നേതാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് കാരണമായി പറയുന്നത് പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്ഷെ മുഹമ്മദ്, ആ ജെയ്ഷെ മുഹമ്മദിനും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ താവളമടിപ്പിച്ചിട്ടുള്ള മറ്റു പല വിധ്വംസക സംഘടനകളുമായി ഇവർ ബന്ധപ്പെടുന്നതിന്റെ ഡിജിറ്റൽ എവിഡൻസ് ഇന്ത്യൻ സൈന്യക്കും രഹസ്യാന്വേഷണ വിഭാഗത്തിനും ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ഈ വിഘടനവാ വിഘടനവാദി നേതാക്കളുമായി അന്വേഷണ സംഘം ബന്ധപ്പെടുമ്പോൾ അവർ അവരോട് കൃത്യമായ തെളിവുകൾ കാണിക്കുകയും ആ തെളിവുകൾക്ക് അപ്പുറത്തേക്ക് അവർക്ക് മറുപടി പറയാനും ആ സൈന്യത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള മറുപടിയും നിലപാടും പറയാതിരിക്കുന്ന വിഘടനവാദി നേതാക്കളെയാണ് നടപടിക്ക് വിധേയമാക്കിയിട്ടുള്ളത്. സമാന രീതിയിൽ തന്നെയാണ് ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രങ്ങളോട് ഇപ്പോൾ അവിടുത്തെ ഭരണകൂടം പുലർത്തുന്നത്. നിരവധി നാനൂറിനടുപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ലീഡേഴ്സ്, മുതിർന്ന നേതാക്കൾ, ഉന്നത ശ്രേണിയിലുള്ളവരെയൊക്കെ ജമ്മു കാശ്മീരിന് പുറത്തുള്ള ജയിലുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. അവരുടെ സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ തന്നെ റെയ്ഡ് നടത്തുകയും അതോടൊപ്പം രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിട്ടുള്ള തെളിവുകൾ ഡിജിറ്റൽ എവിഡൻസ് അനുസരിച്ച് അതിന്റെ അതിന്റെ അധികാരികളെ ചോദ്യം ചെയ്യുകയും അവർക്ക് വിശ്വാസയോഗ്യമായ മറുപടി നൽകാൻ കഴിയാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ നോട്ടീസ് കൊടുത്ത് ഈ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ അവ അവർ നടത്തുന്ന മറ്റ് സ്കൂളുകളും ഒക്കെ തന്നെ സീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജമ്മു കാശ്മീരിൽ. വളരെ ശക്തമായ നടപടി ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ജില്ലാ ഭരണകൂടം, ജമ്മു കാശ്മീർ ഭരണകൂടം നടപടി സ്വീകരിക്കുന്നു. ഈ സംഘടനയ്ക്കെതിരെ വളരെ വ്യക്തമായ തെളിവുകൾ വളരെ വ്യക്തമായ തെളിവുകൾ രഹസ്യാന്വേഷണ വിഭാഗത്തിനും സൈന്യത്തിനും ലഭിച്ചിട്ടുണ്ട് എന്നും പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്ക്, വിഘടനവാദി സംഘടനകൾക്ക്, ഭീകരവാദി സംഘടനകൾക്ക് ഉള്ള സഹായവും അവർക്ക് ധാർമ്മികമായി മറ്റും നൽകുന്ന പിന്തുണയുടെയും ഡിജിറ്റൽ എവിഡൻസ് രഹസ്യാന്വേഷണ വിഭാഗത്തിനും സൈന്യത്തിന്റെയും പക്കലുണ്ടെന്നും അതിന് മുൻനിർത്തിയാണ് ഈ നേതാക്കളെയും അതോടൊപ്പം തന്നെ അനുയായികളെയും ഒക്കെ ചോദ്യം ചെയ്യുന്നതും ആ ചോദ്യം ചെയ്ത് ചെയ്യലിൽ സൈന്യത്തിനും ജില്ലാ ഭരണകൂടത്തിനും വിശ്വാസമല്ല എന്ന് തോന്നുന്ന വ്യക്തികളെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അവർക്ക് നോട്ടീസ് കൊടുക്കുന്നു, ഇവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുന്നു, നോട്ടീസ് കൊടുക്കുന്നു. എന്തായാലും വളരെ ജമ്മു കാശ്മീർ താഴ്വരയിലെ നിരവധി ജമാഅത്തെ ഇസ്ലാമി സ്ഥാപനങ്ങൾ പൂട്ടിക്കഴിഞ്ഞു, അവരുടെ സ്കൂളുകൾ സീൽ ചെയ്തു കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് റെയ്ഡും കൂടുതൽ കൂടുതൽ പ്രവർത്തകരിലേക്കും നേതാക്കളിലേക്കും ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന്റെ ഭാഗമായി എത്തുന്നു എന്ന വിവരങ്ങളാണ് ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തു വരുന്നത്.